രാജ്യസഭയിൽ കേന്ദ്രമന്ത്രി അശ്വനി വൈഷ്ണവിൻ്റെ പ്രഖ്യാപനം കൂടി വന്നതോടെ സിൽവർ ലൈൻ പദ്ധതി ഏകദേശം അടഞ്ഞ അധ്യായമായി മാറിയെന്ന് തന്നെ പറയാൻ കഴിയും. കാരണം കേരളത്തിലെ പരിസ്ഥിതിക്ക് യോജിച്ചതല്ല സിൽവർ ലൈൻ പദ്ധതി എന്നാണ് കേന്ദ്രമന്ത്രി തന്നെ രാജ്യ രാജ്യസഭയെ അറിയിച്ചത്. അതോടുകൂടി പുതിയ അതിവേഗ പദ്ധതികൾ തുടങ്ങാം, അതിനുള്ള എല്ലാവിധ സഹായവും കേന്ദ്രം നൽകുമെന്നും മന്ത്രി Ashwini Vaishnaw രാജ്യസഭയെ അറിയിച്ചു. അതേസമയം വലിയ തരത്തിലുള്ള ചർച്ചകളായിരുന്നു ഈ രാജ്യസഭയിൽ അതിവേഗ റെയിലിനെ ചൊല്ലി കഴിഞ്ഞ ദിവസം ഉണ്ടായത്. പ്രത്യേകിച്ചും സിൽവർ ലൈൻ പോലുള്ള അതിവേഗ പദ്ധതി വേണം എന്നുള്ളത് കേന്ദ്രത്തിൻ്റെ ആവശ്യമാണെന്നും അത്തരത്തിലൊരു ആവശ്യമുണ്ടെങ്കിൽ യാത്ര വളരെ വേഗത്തിൽ ആക്കാൻ കഴിയുമെന്നൊക്കെ തന്നെ രാജ്യസഭയിലുള്ള കേരളത്തിൽ നിന്നുള്ള എം പിമാർ പറഞ്ഞിരുന്നു. പക്ഷേ അതിനെയെല്ലാം ഖണ്ഡിച്ചുകൊണ്ടായിരുന്നു അശ്വിനി വൈഷ്ണവിൻ്റെ വാക്കുകൾ. അദ്ദേഹം പ്രധാനമായും പറഞ്ഞത് കേരളത്തിലെ പല പദ്ധതികൾക്കും ആവശ്യമായ സ്ഥലമെടുത്തു കൊടുക്കുന്ന കാര്യത്തിൽ വളരെ മെല്ലപ്പോക്കാണ്. ആവശ്യമുള്ള സ്ഥലത്തിൻ്റെ പതിനാല് ശതമാനം പോലും ഏറ്റെടുത്ത് നൽകുവാൻ കേന്ദ്ര കേന്ദ്രം ആവശ്യപ്പെട്ടിട്ട് പോലും സംസ്ഥാന സർക്കാരിന് കഴിയുന്നില്ല എന്ന തരത്തിലുള്ള ആരോപണവും അദ്ദേഹം മുന്നോട്ട് വച്ചിരുന്നു. അതിൽ പ്രധാനമായും അദ്ദേഹം പറയുന്നത് അതിവേഗ റെയിൽ പദ്ധതിക്ക് കേന്ദ്രത്തിൻ്റെ എല്ലാ തരത്തിലുള്ള സഹായവും ലഭിക്കും, ഇതിനാവശ്യമായ ഒരുക്കങ്ങളുമായി മുന്നോട്ട് പോകാം, അതിവേഗ റെയിൽ സംബന്ധിച്ച് ഇനി മറ്റൊരു ആശങ്കയ്ക്ക് ഇടയില്ല എന്ന് കേന്ദ്ര മന്ത്രി പറയുമ്പോഴും മലപ്പുറം കേന്ദ്രീകരിച്ചുകൊണ്ട് ഇ ശ്രീധരൻ തുടങ്ങിയ അതിവേഗ റെയിൽപാത അത് അതിൻ്റെ ഭാവി എന്തായിരിക്കും എന്നുള്ള ചോദ്യവും രാജ്യസഭയിൽ ഉയർന്നിരുന്നു. അതിൽ പ്രധാനമായും കേന്ദ്രമന്ത്രി തന്നെ മറുപടി നൽകിയിരിക്കുന്നത് ഇ ശ്രീധരൻ എന്ന് പറയുന്നത് ലോകം അംഗീകരിക്കുന്ന ഒരു വലിയ തരത്തിലുള്ള ഏറ്റവും കൂടുതൽ നൂതന സാങ്കേതിക വിദ്യകൾ പ്രാവർത്തികമാക്കാൻ കഴിവുള്ള കഴിവുള്ള ഒരു വിദഗ്ധനാണ്. അദ്ദേഹത്തിൻ്റെ പദ്ധതികൾക്ക് എപ്പോഴും വലിയ തരത്തിലുള്ള അംഗീകാരവും ലഭിച്ചിട്ടുണ്ട്. ഈ ഇക്കാര്യത്തിലും ഒരു പക്ഷേ അതിവേഗ റെയിൽ സംവിധാനത്തെക്കുറിച്ച് അദ്ദേഹം ഏതെങ്കിലും രൂപരേഖ മുന്നോട്ട് കൊണ്ടുവരികയാണെങ്കിൽ അത് പരിഗണിക്കുന്ന കാര്യവും സർക്കാരിൻ്റെ പരിഗണനയിലുണ്ട് എന്ന് തന്നെ കേന്ദ്രമന്ത്രിയും പറഞ്ഞിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ കൃത്യമായ ഒരു അതിവേഗ റെയിൽ എന്നതിനെക്കുറിച്ച് കേന്ദ്രം പറഞ്ഞു വെക്കുന്നില്ല എങ്കിൽ പോലും ഈ ശ്രീധരൻ മുന്നോട്ട് വെക്കുന്ന റെയിൽപാതിന് അംഗീകാരം നൽകാം എന്ന തരത്തിലേക്കാണ് ഇപ്പോൾ പറഞ്ഞു പോകുന്നത്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് വഴിവെക്കും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ അംഗങ്ങളെല്ലാം തന്നെ റെയിൽവേയുമായി ബന്ധപ്പെട്ട വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് വലിയ തരത്തിലുള്ള ആരോപണങ്ങളാണ് കേന്ദ്ര സർക്കാരിനെതിരെ രാജ്യസഭയിൽ ഉന്നയിച്ചത്. പ്രത്യേകിച്ചും ഈ അതിവേഗ റെയിൽപാത സംബന്ധിച്ച് നിലനിൽക്കുന്ന ചില ആശയക്കുഴപ്പങ്ങളുണ്ട്. സിൽവർ ലൈൻ പദ്ധതി വലിയ തരത്തിൽ കേരളം മുന്നോട്ട് വെച്ച ഒരു വലിയ പദ്ധതിയായിരുന്നു. എന്നാൽ ജനങ്ങളുടെ എതിർപ്പും പാരിസ്ഥിതിക ആഘാതവുമെല്ലാം കണക്കിലെടുത്തുകൊണ്ട് ആ പദ്ധതി തൽക്കാലം സംസ്ഥാന സർക്കാർ തന്നെ നിർത്തിവെച്ചിരുന്നു. ആ പദ്ധതി പൂർണ്ണമായും നടപ്പാക്കേണ്ടതില്ല എന്നുള്ള ഒരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ എത്തിച്ചേർന്ന് നിൽക്കുന്നത്. റെയിൽ മന്ത്രാലയം ആ നിലപാട് തന്നെ സ്വീകരിക്കുകയും ചെയ്തു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ കേരളം തന്നെ ആർ ആർ ടി എസ് എന്ന് പറയുന്ന പുതിയ പദ്ധതി മുന്നോട്ട് വച്ചിരിക്കുന്നത്. അത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നീളുന്ന പദ്ധതി നാല് ഘട്ടങ്ങളിലായി നടപ്പിലാക്കി രണ്ടായിരത്തി മുപ്പത്തിയേഴിൽ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച ആശയങ്ങൾ ഉൾപ്പെടെ രാജ്യസഭയിൽ ഉയർന്നു വന്നിരുന്നെങ്കിൽ തന്നെയും ആ പദ്ധതിക്ക് പൂർണ്ണമായ പിന്തുണ നൽകുന്ന തരത്തിൽ ഒരു മറുപടി കേന്ദ്ര റെയിൽ മന്ത്രിയുടെ ഭാഗത്തുണ്ടായില്ല. പക്ഷേ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞത്, സംസ്ഥാനത്ത് റെയിൽപാതകൾ വരുന്ന അല്ലെങ്കിൽ അതിവേഗ റെയിൽപാതകൾ അനിവാര്യമാണെന്ന് തന്നെ പറഞ്ഞു വെക്കുകയും ചെയ്തു. ഇതിനിടയിൽ ശബരി റെയിൽപാത സംബന്ധിച്ചുള്ള കാര്യങ്ങളും ചർച്ചയ്ക്ക് വന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ശബരി റെയിൽപാതയുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലമെടുപ്പ് തുടങ്ങി എന്നുള്ള വിവരങ്ങൾ മുഖ്യമന്ത്രി തന്നെ അറിയിച്ചിട്ടുണ്ട്. പലപ്പോഴും തെരഞ്ഞെടുപ്പ് വരുന്ന വേളകളിൽ മാത്രമാണ് ശബരി റെയിൽപാതയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചർച്ചയ്ക്കായി വരുന്നത്. അത്തരത്തിലുള്ള ചർച്ചകൾക്കപ്പുറത്തേക്ക് കാര്യമായ ഒരു പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങളോ ഒന്നും തന്നെ നടക്കുന്നില്ല എന്നും Ashwini Vaishnaw കുറ്റപ്പെടുത്തുകയും ചെയ്തു. നിലവിൽ കേന്ദ്ര സർക്കാർ ഒരു പരിധിവരെ അതിവേഗ റെയിൽ പദ്ധതിക്ക് വലിയ തരത്തിലുള്ള പിന്തുണ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ആര് പറയുന്ന പദ്ധതിയായിരിക്കും നടപ്പിലാക്കുക എന്ന കാര്യത്തെക്കുറിച്ച് ഇതുവരെയായും ഒരു വ്യക്തത വന്നിട്ടില്ല. എന്തായാലും ഇ ശ്രീധരൻ അതിവേഗ റെയിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് മലപ്പുറം കേന്ദ്രീകരിച്ച് കഴിഞ്ഞ ദിവസം ഒരു ഓഫീസ് തുറന്നു കഴിഞ്ഞിരിക്കുന്നു. ഈ ഇത് ഈ റെയിൽപാത കടന്നു പോകുന്ന സ്ഥലങ്ങളിലുള്ള ആളുകളെല്ലാം കണ്ടതിന് ശേഷം റെയിൽപാതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവരുമായി ചർച്ച ചെയ്യപ്പെടും. അത് ഒരു വിധത്തിലും പാരിസ്ഥിതിക പ്രശ്നം ഉണ്ടാക്കില്ല എന്നൊക്കെ തന്നെയാണ് ഇ ശ്രീധരൻ പറയുന്നതെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട ഒരു പഠനം അദ്ദേഹം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിന് കേന്ദ്ര സർക്കാർ പിന്തുണ നൽകിയിരിക്കുന്നു. അതേസമയം ആർ ആർ ടി എസിൻ്റെ കാര്യത്തിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇതുവരെയായും കേന്ദ്ര സർക്കാർ മനസ്സ് തുറന്നിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. എന്തായാലും ഇതൊരു ഇലക്ഷൻ സ്റ്റണ്ടായി മാറരുത് എന്ന് തന്നെയാണ് കേന്ദ്രമന്ത്രിയും പറഞ്ഞിരിക്കുന്നത്. നിലവിൽ സംസ്ഥാന സർക്കാർ ഈ പദ്ധതി വേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, ശബരിപാത വളരെ വേഗത്തിലാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ ദിവസം കിഫ്ബിയിൽ നിന്നും ആയിരത്തി തൊള്ളായിരം കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. സ്ഥലമേറ്റെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുവാനും സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്.